എല്ലാവർക്കും ഗ്രേറ്റ് ഇന്ത്യ ഫർണിച്ചറിന്റെ ഓണാശംസകൾ. പതിനഞ്ച് രൂപ.
പതിനഞ്ച് രൂപയാണ് ഇപ്പോൾ ഓണം പ്രമാണിച്ച് പത്ത് രൂപ.
ഓ, പതിനായിരം രൂപയ്ക്കൊക്കെ ദിവാൻ കോട്ട് കിട്ടും കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, വീട്ടിൽ വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നല്ല ഓഫർ പ്രൈസിൽ സെപ്റ്റംബർ മുപ്പത് വരെയാണ് ഇത് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത് കോർണർ സെറ്റ് ആണല്ലേ?
കോർണർ സെറ്റ് ചെയ്യാം.
എത്ര ഇതിന്റെ റേറ്റ് ഒക്കെ വരിക?
ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് മുപ്പത്തയ്യായിരമാണ്, ഓഫർ പ്രൈസ് മുപ്പത്.
ഓ, ഇത്ര വിലക്കുറവിൽ കിട്ടുമോ? തേക്കൊക്കെ പൊതുവെ നല്ല റേറ്റ് ഉള്ളതല്ലേ?
ഇപ്പം കോമ്പറ്റീഷൻ ആയതുകൊണ്ട് ഞങ്ങളിവിടെ പൊതുവെ എല്ലാ മുപ്പത് വർഷം കൊണ്ട് കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്. അത് കാരണം വില കുറച്ച് കൊടുക്കുക. പതിനാലായിരം രൂപയ്ക്ക് നാല് ചെയറും ടേബിളും ഗ്ലാസോട് സഹിതം കൊടുക്കുക.
ഓക്കെ, കൊടുക്കും. ഒൻപതിനായിരത്തിൻ്റെത് ഇപ്പൊ ഓണം ഓഫർ പ്രമാണിച്ച് എത്ര രൂപയ്ക്കാണ്?
അയ്യ അയ്യായിരം രൂപ.
അയ്യായിരം രൂപയ്ക്കാണ്. ഹായ് ഹലോ, ഞാനിപ്പോ നിൽക്കുന്നത് ആറ്റിങ്ങൽ ടി ബി ജംഗ്ഷനിൽ നമ്മുടെ ചിൽഡ്രൻസ് പാർക്കിന് നേരെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന നമ്മുടെ ഗ്രേറ്റ് ഇന്ത്യ ഫർണിച്ചറിലാണ്. ഇവിടെ ഓണം പ്രമാണിച്ച് ഒരുപാട് ഓഫേഴ്സ് ഒക്കെ അവൈലബിൾ ആണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. നമുക്ക് ഡയറക്റ്റ് ആയിട്ട് അകത്ത് ചെന്ന് കൂടുതൽ കാര്യങ്ങളൊക്കെ ചോദിക്കാം. അത് മാത്രമല്ല, നിങ്ങളിപ്പോ പുതിയതായിട്ടൊരു വീടൊക്കെ വെക്കുകയാണെങ്കിൽ അതിന് വേണ്ടുന്ന എല്ലാ ഫർണിച്ചേഴ്സും നല്ല ഓഫർ പ്രൈസിൽ, ഇതൊരു ഒരു നിശ്ചിത കാലയളവ് വരെ ഉള്ളൂ, അതിനുള്ളിൽ നിങ്ങൾക്ക് ഇതെല്ലാം ലഭിക്കുന്നതാണ്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ ബജാജിന്റെ ഇ എം ഐ ഓപ്ഷനും അവൈലബിൾ ആണെന്ന് കേട്ടു. അപ്പൊ കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് അകത്ത് നിന്നിട്ട് ചോദിക്കാം. ഹായ്, എന്താ ചേട്ടൻ്റെ പേര്?
ഇത് സതീഷ്,
സതീഷ്. എത്ര നാളായിട്ട് ഇവിടെ വർക്ക് ചെയ്യുക?
മുപ്പത് വർഷം.
മുപ്പത് വർഷമായിട്ട് വർക്ക് ചെയ്യാണ്. ഇവിടെ അലമാരയ്ക്കൊക്കെ ഒരുപാട് ഓഫേഴ്സ് ഉണ്ടെന്ന്, ബോർഡിന്റെ ആണ്.
അലമാരയൊക്കെ ഇത് ബോർഡിൻ്റെയാണ്, ബോർഡിൻ്റെയാണ്.
അപ്പൊ എത്ര ആയിരിക്കും ഇതിന്റെ റേറ്റ്?
ഇത് വെറും അയ്യായിരം രൂപ വരും.
അയ്യായിരം രൂപ. ശരിക്കും ഇതിന്റെ ഒറിജിനൽ പ്രൈസ് എത്രയായിരുന്നു?
ഒൻപതിനായിരം രൂപ.
ഒൻപതിനായിരത്തിൻ്റെത് ഇപ്പൊ ഓണം ഓഫർ പ്രമാണിച്ച് എത്ര രൂപയ്ക്കാണ്?
അയ്യ അയ്യായിരം രൂപ.
അയ്യായിരം രൂപയ്ക്കാണ്. ശരി, അപ്പൊ വേറെ എന്തൊക്കെ ഓഫേഴ്സ് അലമാരിക്കുണ്ട്?
അയ്യായിരം. പിന്നെ എന്താ ഇത് ഇത് വന്നിട്ട് ഇരുപത് രൂപ വരുന്ന അലമാരയാണ്, വെറും പതിനഞ്ച് രൂപ.
ഇരുപത് രൂപ വരുന്ന അലമാര. ഓ, ഇരുപത് രൂപയുടെ പതിനായിരം രൂപയുള്ളൂ.
എൽ ഇ ഡി വരെയുണ്ട്, ലൈറ്റ് വരെയുള്ള സംഭവങ്ങളുണ്ട്.
ഓക്കെ, ഇവിടെ നോക്കിക്കഴിഞ്ഞാലില്ലേ, ഇവിടെ ഒരു മിറർ ഉണ്ട്. നമുക്ക് easy ആയിട്ട് ഇവിടെ നിന്നിട്ട് L E D light ഒക്കെ പ്രൊവൈഡഡ് ആയതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ഇവിടെ നിന്നിട്ട് ഒരുങ്ങാൻ പറ്റും.
L E L E D light അല്ല, നാലടി നാലടി വീതി വരും,
നാലടി വീതി. ഓക്കെ, പതിനയ്യായിരം രൂപയ്ക്ക് അല്ലേ?
പതിനഞ്ച് രൂപ രൂപയ്ക്ക് കൊടുക്കും.
ശരി, ഇതൊക്കെ എന്താ, എന്ത് മെറ്റീരിയലാ?
അതുകൊണ്ട് ഇത് ഇത് ഇതും ഇതെല്ലാം ബോർഡിൻ്റെ തന്നെയാണ്. ന്യൂ വുഡ്, എഞ്ചിനീയറിംഗ് വുഡ് എന്ന് പറയുന്നത് പൊതുവെ.
ഇതെല്ലാം ബോർഡാണ്, എഞ്ചിനീയറിംഗ് വുഡ് അല്ലേ? ശരി, ഇതെത്രയാണ്?
ഇത് എട്ട് രൂപ.
എട്ട് രൂപ.
ഇത് പന്ത്രണ്ട് രൂപ റേഞ്ചുള്ള കൂടിയ ബോർഡാണ്.
ഓക്കെ, പന്ത്രണ്ടിൻ്റെത് ഇപ്പൊ എട്ട് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആ
ഓക്കെ, ഇത് ഇതിന് ആറ് തൊള്ളായിരം രൂപയാണ്.
ഇത് വെറും ആറ് തൊള്ളായിരം.
ശരിക്കും ഇത് എത്ര? ഇതും ബോർഡിന്റെ തന്നെയാണ് അല്ലേ?
ഇതും ബോർഡിൻ്റെ തന്നെ.
ആ, എത്ര രൂപയാണ് ശരിക്കും?
ഓണം പ്രമാണിച്ചിട്ടിരിക്കുന്നത് ആറ് തൊള്ളായിരം.
ആറ് തൊള്ളായിരം രൂപയ്ക്ക് ഇത്.
ഒമ്പത് അഞ്ഞൂറാണ് ഇതിൻ്റെ വില.
ഓക്കെ, ഒമ്പതിന് ഈ ഓണത്തിന്റെ ഈ ഒരു ഓഫർ ടൈം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത് നടക്കത്തില്ല, പിന്നെ സാധാരണ വിലയാവും.
ഇനി പിന്നെ സാധാരണ ഇതാവും.
ഇത് മേശയാണോ?
ഇത് ഡബിൾ സൈഡ് വരുന്ന മേശയാണ്. നാലടി നീളം രണ്ടടി വീതി വരുന്ന മേശയാണ്.
ആഹാ,
ഇതിൻ്റെ പ്രൈസ് ഇപ്പം ഓഫർ പ്രൈസ് വന്നിട്ട് നാലഞ്ഞൂറ്,
നാലഞ്ഞൂറ്. ഓ, നാലായിരത്തി അഞ്ഞൂറ്. അപ്പൊ ഇതിന്റെ അല്ലാത്ത ഒറിജിനൽ പ്രൈസോ?
ആറഞ്ഞൂറ്.
ആറ് അഞ്ഞൂറിൻ്റെത് നാലഞ്ഞൂറിന് വേണ്ടിയിട്ടാണ്. ഞാൻ വീണ്ടും പറയണത്, സെപ്റ്റംബർ മുപ്പത് വരെ മാത്രമാണ് ഈ ഓഫേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ വേഗം തന്നെ അത് ഓടി വന്ന് ഗ്രാബ് ചെയ്തോളാം. ഓക്കെ, ഇവിടെ നമ്മളൊരു അടിപൊളി ദിവാൻ കോട്ട് കണ്ടിട്ടുണ്ട്. എനിക്കൊന്ന് എല്ലാവരുടെയും വീട്ടിലൊരു എസ്തെറ്റിക്സ് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി പറ്റിയ ഒരു സംഭവമാണ്. നമുക്കിതിന്റെ റേറ്റ് എത്രയാന്ന് നോക്കാം. ചേട്ടാ, എത്ര ഈ ദിവാൻ കോട്ടിന്റെ റേറ്റ് എങ്ങനെയാ?
ദിവാങ്കോട്ട് പതിനഞ്ച് പതിനഞ്ച് രൂപയാണ്.
പതിനഞ്ച് രൂപ.
ഇപ്പൊ ഓണം പ്രമാണിച്ച് പത്ത് രൂപ.
ഓ, പതിനായിരം രൂപയ്ക്കൊക്കെ ദിവാൻ കോട്ട് കിട്ടും കേട്ടോ. ഇത് പതിനായിരം രൂപയ്ക്കുള്ള ദിവാൻ കോട്ടാണ്. ഇത് കോർണർ സെറ്റ് ആണല്ലേ?
കോർണർ സെറ്റ് ചെയ്യാം.
എത്ര ഇതിന്റെ റേറ്റ് ഒക്കെ വരിക?
ഇതിന്റെ പ്രൈസ് വന്നിട്ട് മുപ്പത്തയ്യായിരമാണ്.
ഓ,
ഓഫർ പ്രൈസ് മുപ്പത്.
മുപ്പത്. ഇത് ഒറ്റ സെറ്റ് ആണല്ലേ? ഇത്രയാ?
ഒറ്റ സെറ്റ് ഒറ്റ സെറ്റ് വന്നിട്ട് അഞ്ച് അഞ്ച് പേർക്ക് ഇരിക്കാം.
എത്ര ഒരു അഞ്ച്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് പേർക്കിരിക്കാൻ തോന്നുന്നു അല്ലേ?
അഞ്ചല്ല ആറ്, ആറല്ല അഞ്ച്
ആ, അഞ്ച് പേര്. ഓക്കെ, ആ അത് ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
സീറ്റ് അഞ്ച് പേർക്ക് ഇരിക്കാം. കോർണർ തൊട്ട്
എത്ര രൂപയാണ്? മുപ്പതിനായിരം രൂപ.
മുപ്പതിനായിരം രൂപ. ഇത് വന്നിട്ട് പോക്കറ്റഡ് സ്പ്രിങ് വരുന്ന Pocket spring.
Pocket spring. Pocket സ്പ്രിങ്ങിന്റെ പ്രത്യേകത എന്താ?
പോക്കറ്റ് എന്ന ഈ കവറിനുള്ളിലാണ് ഈ സ്പ്രിങ് വരുന്നത്.
ഓ ഓക്കെ,
ഇതിന്റെ സ്പ്രിങ് വന്ന് കവറിനുള്ളിലിരിക്കും.
എനിക്കിത് പൊതുവേ പോക്കറ്റ് സ്പ്രിങ്ങിന്റെ സോഫാസിനൊക്കെ റേറ്റ് ഭയങ്കര കൂടുതലല്ലേ?
നല്ല ആ റേറ്റ് കൂടുതലാണ്.
അപ്പൊ ഇതിന് എത്ര രൂപയാ?
ഇത് ഇതാണ് വെറും മുപ്പത്തെട്ട് രൂപ.
മുപ്പത്തെട്ടായിരം. അപ്പൊ ഇതിന്റെ ഒറിജിനൽ പ്രൈസ് എങ്ങനെയാ?
നാൽപ്പത്തി അഞ്ച് രൂപ വരുന്നത്.
ഓ, നാല്പത്തി ഏഴായിരം രൂപയുടെ ഇപ്പൊ മുപ്പത്തെട്ടായിരം രൂപയ്ക്ക്. ഓക്കേ, ഈ തടിയുടെ ഒക്കെ എങ്ങനെയാ?
തടിയുടെ വെറും പതിനഞ്ച് രൂപ ഓണം പ്രമാണിച്ച്.
പതിനഞ്ച് രൂപ എന്ന് വെച്ചാൽ ഇത് സെറ്റാ സെറ്റാണോ?
ഓണം ഡിസ്കൗണ്ട്. അത് അഞ്ച് അഞ്ച് പേർക്ക് ഇരിക്കും, അഞ്ച് പേർക്ക്.
ഓ, ഈ അതായത് ഒന്ന് രണ്ട് മൂന്ന് ഇത്രയും സെറ്റും കൂടെ പതിനയ്യായിരം രൂപ.
രണ്ട് സിംഗിളും ഒരു ത്രിബിളും, രണ്ട് സിംഗിളും ഒരു ത്രിബിളും.
ഓക്കെ, ഓക്കെ. അക്കേഷ്യ അല്ലേ?
അക്കേഷ്യ.
അക്കേഷ്യ. ഇതെന്താ ഇരിക്കുന്നുണ്ടല്ലോ?
ഇത് ഇത് വന്നിട്ട് ചപ്പൽ സ്റ്റാൻഡാണ്. ചപ്പൽ സ്റ്റാൻഡ്,
ഓ, ചപ്പൽ സ്റ്റാൻഡ്. ഓക്കെ, chappal സ്റ്റാൻഡ്.
രണ്ട് ഡോർ വരുന്ന ചപ്പൽ സ്റ്റാൻഡാണ്. നമുക്ക് ഇരിക്കുകയും ചെയ്യാം.
ആ, അതെ, നമുക്ക് ഇരുന്ന് നമുക്ക് ഇരുന്നിട്ട് ഇങ്ങനെ ഈസി ആയിട്ട് ഇങ്ങനെ ചെരുപ്പിടുകയും ചെയ്യാം അല്ലേ?
ചെരുപ്പ് ചപ്പൽസൊക്കെ ഇതിനകത്ത് ആ റൂമിൽ റൂമിൽ വെക്കാൻ പറ്റും.
ഓ, വയ്ക്കാൻ വരെ. എത്ര ഇതിന്റെ റേറ്റ് വരുന്നത്?
ഇത് അഞ്ചര രൂപയാണ്. ഇപ്പം നമ്മൾ ഓഫർ പ്രൈസ് രണ്ട് എണ്ണൂറ്.
ഇത് തടിയുടെ കോ ഓക്കെ, എത്ര?
ഇത് തടിയുടെ കോർണർ സെറ്റാണ്. ഇപ്പം നമ്മൾ ഓണം പ്രമാണിച്ച് ഇരുപത് രൂപയ്ക്ക് കൊടുക്കുകയാണ്, വെറും ഇരുപത് രൂപ മാത്രം.
ഓ, ഇത്രയും തടിയിൽ.
തടിയിൽ തടിയിൽ ആറ് പേർക്ക് ഇരിക്കാവുന്ന സെറ്റാണ്.
ഇത് നമ്മുടെ ഗ്രേറ്റ് ഇന്ത്യ ഫർണിച്ചറിന്റെ ഏറ്റവും താഴത്തെ ഒരു ഫ്ലോർ ആണ്. ശരിക്കും പുറത്തുനിന്ന് കാണുമ്പോൾ നമുക്ക് തോന്നുകയില്ല ഇത്രയും താഴെ മുകളിലൊക്കെ എത്രത്തോളം ഫ്ലോർസ് ഉള്ള ഒരു സ്ഥലമാണെന്നുള്ളത്. ഇവിടെ കുറെ മാട്രസസും കോട്ട്സ് ബെഡും ആണുള്ളത്. ചേട്ടാ, ഇതിന്റെയൊക്കെ റേറ്റും ഓഫർ പ്രൈസും ഒക്കെ ഒന്ന് പറഞ്ഞുതരാവോ?
ഇത് പെപ്സ് കമ്പനിയുടെ സാനുവൽ പ്ലഷ് മെമ്മറി എന്ന് പറഞ്ഞ മാട്രസാണ്.
പെപ്സിന്റെ. ഓക്കെ,
ഇതിനിപ്പോൾ ഓണം പ്രമാണിച്ച് ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ചെയ്ത് കൊടുത്തിരിക്കും.
ഇരുപത്തി അഞ്ച് ശതമാനം ഡിസ്കൗണ്ട്.
ആ ഓരോ മെത്തകൾക്കും ഇരുപത്തഞ്ച് ശതമാനം ഓഫ്.
ആ, ഈ കട്ടിലിന് ഇതിനൊക്കെ ആണെങ്കിലോ? കട്ടിൽ.
കട്ടിൽ വെറും ഇരുപതിനായിരം രൂപയേ ഉള്ളൂ, അഞ്ചടി കട്ടിൽ.
ഓക്കെ, ആഹാ,
അത് കിങ് സൈസാണ്.
കിങ് സൈസ് ആണ്.
ആ ആറേകാൽ ആറ് അളവ് അളവ് സൈസ് ആറേകാൽ നീളം ആറടി വീതി.
ഓ, ഈ ബെഡിന്റെ സൈസ്. ആ,
അത് എത്ര വർഷം കഴിഞ്ഞാലും അതിന് ഇവിടുന്ന് ഗ്യാരണ്ടിയാണ്, ലൈഫ് ടൈം ഗ്യാരണ്ടി കൊടുക്കുന്ന കട്ടിലത്.
ഓക്കെ, ലൈഫ് ടൈം ഗ്യാരണ്ടി. ഇതിന് എത്ര വരുന്നത്?
അത് വില കുറവാണ്, ഇരുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കുക.
ഓക്കെ, കൊള്ളാം.
മൊത്തം തേക്കാണ്, മൊത്തം ഫുള്ള് തേക്ക, പലക സഹിതം നമ്മൾ കിടക്കുന്ന ഭാഗം എല്ലാം തേക്ക.
തേക്കാണ്. പക്ഷെ തേക്കിനൊക്കെ ഇത്ര റേറ്റ് കുറവിൽ കിട്ടുവോ? അല്ലാണ്ട്
തേക്കൊക്കെ ഇത് കൂപ്പ് തേക്കാണ്, കൂപ്പ് തേക്കിൻ്റെ പണിത കട്ടില.
ഇത്ര വില കുറവിൽ കിട്ടുവോ? തേക്കൊക്കെ പൊതുവെ നല്ല റേറ്റ് ഉള്ളതല്ലേ?
ഇപ്പം കോമ്പറ്റീഷൻ ആയതുകൊണ്ട് ഞങ്ങളിവിടെ പൊതുവെ എല്ലാ മുപ്പത് വർഷം കൊണ്ട് കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പം അത് കാരണം വില കുറച്ച് കൊടുക്കുക.
ഓക്കെ,
അത് പ്രത്യേകിച്ച് ഓണക്കാലം ആയതുകൊണ്ടേ ഏറ്റവും വില കുറച്ചാണ് ഇവിടെ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
ഈ ആ, ഇതൊക്കെ എത്ര ചേട്ടാ ഈ ടേബിളും ചെയറും?
ഇതിൻ്റെ ടേബിളിൻ്റെ വലിപ്പം അഞ്ചുക്ക് മൂന്നാണ്. അക്കേഷ്യ ടേബിളാണ്, അക്കേഷ്യ തടിയിലുള്ളതാണ്.
ആഹാ
ഇതിന് ഇപ്പോൾ ഓഫർ പ്രൈസ് ഇട്ടിരിക്കുന്ന പതിനാല് രൂപ.
ഓ, ഇതൊക്കെ പതിനാലായിരം രൂപ.
പതിനാലായിരം രൂപയ്ക്ക് നാല് ചെയറും ടേബിളും ഗ്ലാസോട് സഹിതം കൊടുക്കുക.
ഓക്കേ, കൊടുക്കും.
ഉം.
ഇതാണെങ്കിലോ ആറ് ചെയർ അല്ലേ? ആറ് ചെയറും ടേബിളും എത്രയാവും?
ആറ് ചെയറും ടേബിളും അതോ ഇരുപത്താറ് രൂപ ഓഫർ പ്രൈസ് ഇട്ടിരിക്കുക.
ഇരുപത്തി ആ ഇരുപത്തി ആറായിരം രൂപ.
ഉം.
ഇത് മാർബിളിന്റെ ഡൈനിങ് സെറ്റ് ആണോ?
മാർബിൾ ടോപ്പ് സൈസ് ആർക്ക് മൂന്നര, മഹാഗണി തടിയിൽ പണിത ഡൈനിങ് ടേബിൾ, തേക്കിൻ്റെ ചെയറും ആറ് ചെയറെന്ന് വെച്ചാൽ തേക്കിലുള്ള.
ഉം ആഹാ ആഹാ ഇത് എത്രയാ റേറ്റ് വരുന്നത്?
ഇതിൻ്റെ റേഞ്ച് ഇപ്പോൾ ഓണം ഓഫറായിട്ട് മുപ്പത്തെണ്ണായിരം രൂപയ്ക്ക് കൊടുക്കും.
ഇതാണ് നമ്മുടെ ഗ്രേറ്റ് ഇന്ത്യ ഫർണിച്ചർ എന്ന് പറയുന്നത്. ഈ പുറത്തുനിന്ന് കാണുന്ന പോലെയല്ല, അകത്ത് ഗ്രൗണ്ട് ഫ്ലോർ ആണെങ്കിലും മുകളിലാണെങ്കിലും ഇഷ്ടം പോലെ പ്രോഡക്ട്സ് ആണ്, അതും നല്ല ഓഫർ പ്രൈസിൽ. അപ്പൊ നിങ്ങൾ പുതിയൊരു വീടൊക്കെ വെക്കാൻ പോവാണ്, അല്ലെങ്കിൽ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് വീടൊക്കെ ഒന്ന് റിനോവേറ്റ്, കല്യാണം പ്രമാണിച്ച് വീടൊക്കെ ഒന്ന് റിനോവേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇങ്ങോട്ട് വന്നോളാം. നിങ്ങളെ മനസ്സിൽ ആഗ്രഹിക്കുന്ന അതിന് തേക്കിന്റെ ആയിക്കോട്ടെ, മഹാഗണിയുടെ ആയിക്കോട്ടെ, ഏതിന്റെ ആണെങ്കിലും ഏത് ഡിസൈൻ ആണെങ്കിലും നിങ്ങളുടെ ഡൈനിങ് സെറ്റ് ആണെങ്കിലും സോഫ ആണെങ്കിലും ചെയർ ആണെങ്കിലും എന്നാണ്ട് എല്ലാം, അതായത് ഞാൻ പറഞ്ഞത് വീട്ടിൽ വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നല്ല ഓഫർ പ്രൈസിൽ സെപ്റ്റംബർ മുപ്പത് വരെയാണ് ഇത് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഒട്ടും വെയിറ്റ് ചെയ്യേണ്ട, വേഗം തന്നെ ഈ ഒരു ഓഫർ ഗ്രാബ് ചെയ്തോളൂ നമ്മുടെ ഗ്രേറ്റ് ഇന്ത്യ ഫർണിച്ചറിൽ നിന്ന്. എല്ലാവർക്കും ഗ്രേറ്റ് ഇന്ത്യ ഫർണിച്ചറിന്റെ ഓണാശംസകൾ.